Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒപികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara. Kunnamkulam Vadakkanchery സംസ്ഥാന പാതയിൽ കാഞ്ഞിരക്കോട് വളവിന് സമീപം വൈദ്യുത പോസ്റ്റിലൂടെ കമ്പിയിൽ പടർന്നു പിടിച്ച വള്ളി കാൽനട യാത്രികർക്ക് ഭീഷണിയായി മാറി.
കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിലെ കാഞ്ഞിരക്കോട് വളവിന് സമീപം പാതയോരത്തിലൂടെ കാൽനട യാത്രക്കാർക്ക് ഭീഷണിയായാണ് വള്ളിപ്പടർപ്പ് റോഡിലേക്ക് താഴ്ന്നു കിടക്കുന്നത്. കാൽനട യാത്രക്കാർ നടക്കുമ്പോൾ ദേഹത്ത് തട്ടുന്ന രീതിയിലാണ് വള്ളികൾ റോഡിലേക്ക് ഇറങ്ങി തൂങ്ങിക്കിടക്കുന്നത്. VCV news, Kanjirakode.
You are watching VCV News.